എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, കാസ്ട്രോനോട് എനിക്ക് ഒരു ഇതും ഉണ്ടായിട്ടില്ല. അത് ഞാൻ ഓനക്ക് വണ്ടി തരൂല എന്ന് പറഞ്ഞതിന്റെ പിറ്റേ ദിവസം ഞാൻ വന്നിട്ട് ലൈവിൽ എന്താ പറഞ്ഞത്? ലൈവിൽ ഞാൻ എന്താ പറഞ്ഞത്? ഓന്റെ ഭാഗത്ത് ഒരു തെറ്റില്ല എന്നല്ലേ ഞാൻ പറഞ്ഞത്. അതിന് ശേഷം ഓനൊരു പരിപാടി കാണിച്ചു, അതാണ് എനിക്ക് പൊട്ടിയത്. പണ്ടൊരു ഒന്നൊന്നര കൊല്ലം മുന്നേ ഞാൻ ഇവന്റെ BMW, ഞാൻ ആദ്യമായിട്ട് ഒരു കാർ, നാനോയിലും ഇല്ലാത്ത ടൈമാണ് എനിക്ക്. ആ ടൈം ഞാൻ ആദ്യമായിട്ട് കാർ കയറും, BMW കയറുന്നു. എന്നിട്ട് ഓൻ സ്പീഡിൽ പോകുമ്പോൾ ഞാൻ പേടിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, ഒരു ഒന്നൊന്നര കൊല്ലം മുന്നുള്ള വീഡിയോ. ആ വീഡിയോ ഇപ്പൊ എടുത്തിട്ടാണ് അവന്. ഇപ്പൊ അല്ല, കുറച്ച് ദിവസം മുന്നേ ഞാൻ ഈ ഇടയ്ക്ക് കണ്ടത്. പക്ഷേ അതാണ് എനിക്ക് പൊട്ടിയത്. അതാ ഞാൻ പോയി BM എടുത്തത്. മനസ്സിലാ? അതൊക്കെ ആദ്യം എനിക്ക് ഇവൻ ചെയ്തത് ന്യായമായിട്ടുള്ള, ഇവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഓക്കെ, വണ്ടി ഓടിക്കാൻ തരാത്തത് തെറ്റൊന്നുമല്ല. പക്ഷെ ഇവൻ എന്നെ എടുത്ത് വിറ്റ്. അപ്പൊ ഞാൻ ഇവനെ തിരിച്ചു വിൽക്കണ്ടേ? അതുകൊണ്ടാണ് ഞാൻ ഒരു കണ്ടന്റ് ലെവൽ കണ്ടന്റ് എന്നുള്ള
അല്ല തൊപ്പി തൊട്ടി, നീ എപ്പോഴാ റിലീസായത്? എങ്ങനെ ഉണ്ടായിനി അവിടുത്തെ ജയിൽവാസമൊക്കെ? അല്ല, അറിയാൻ വേണ്ടിയിട്ട് കുറേ കാലമായല്ലോ നീ പരോളിന് പോയാൽ പോയതാ, പിന്നെ എപ്പോഴാണ് വന്നത്? ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അപ്പം ഇനി നമുക്ക് തുടങ്ങാം, യുദ്ധം ഇനി തുടങ്ങേണ്ടി വരും. അപ്പം എന്തായാലും വന്നതിന് കൺഗ്രാജുലേഷൻ, നല്ലതായിരിക്കട്ടെ.